പശ്ചിമേഷ്യയിൽ സമാധാനമില്ലായ്മയുടെ 11 മാസങ്ങൾ. എത്രയേറെ പേർ കൊല്ലപ്പെട്ടു, എത്രയേറെ പേർക്ക് പരിക്കേറ്റു, എത്ര പേർക്ക് വീടുകളില്ലാതായി, വേണ്ടപ്പെട്ടവരെ നഷ്ടപ്പെട്ടു. യുദ്ധം നാശത്തിൻ്റെ പടുകുഴിയിലേക്ക് ആ പ്രദേശത്തെ തള്ളിയിട്ടിരിക്കുന്നു. ഗസയിൽ അധിനിവേശം തുടരുമ്പോൾ തന്നെ ലോകരാജ്യങ്ങൾക്കിടയിൽ ആശങ്കയുടെ പുതിയ വിത്ത് വിതച്ചുകൊണ്ടാണ് ഇസ്രയേലിൽ മറ്റൊരു യുദ്ധമുഖം തുറക്കാൻ ഇറാൻ ഒരുങ്ങുന്നത്. ഈ വിഷയം വലിയ തോതിൽ ലോകമാധ്യമങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. ഇറാൻ തീർച്ചയായിട്ടും പ്രതികരിക്കും എന്ന് തന്നെ ഇറാൻ്റെ പരമോന്നത നേതാവ് അയത്തുള്ള ഖൊമേനി പലവട്ടം പറഞ്ഞു. ഇറാൻ പ്രസിഡന്റിനും തീർച്ചയായിട്ടും ഇസ്രയേലിനെ ഒരു പാഠം പഠിപ്പിക്കണം എന്ന ആഗ്രഹമുണ്ട്. എന്നാൽ ഇറാന് മുന്നറിയിപ്പുമായിട്ടാണ് അമേരിക്ക പലപ്പോഴും എത്തുന്നത്. പലസ്തീൻ മുൻ പ്രധാനമന്ത്രിയും ഹമാസ് മേധാവിയുമായ ഇസ്മയിൽ ഹനിയയും ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡറുമൊക്കെ കൊല്ലപ്പെട്ടതിൻ്റെ പ്രതികാരമായി ഇറാൻ ഉടനെ ഇസ്രായേലിനെ ആക്രമിച്ചേക്കും എന്ന വിവരമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്ന് പുറത്തു വരുന്നത്. ഏതാണ്ട് അമേരിക്കയും ഇക്കാര്യം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഹിസ്ബുള്ളയും ഇറാനും സംയുക്തമായുള്ള ആക്രമണ പദ്ധതിക്ക് കോപ്പുകൂട്ടുമ്പോൾ ഈ നീക്കത്തെ വലിയ ആശങ്കയോടെ, ഭയാശങ്കയോടെയാണ് ലോകരാജ്യങ്ങൾ നോക്കിക്കാണുന്നത്. ഒരു മൂന്നാം ലോകയുദ്ധത്തിൻ്റെ ചില ചിഹ്നങ്ങൾ ഇതിൽ അവർ കാണുന്നുണ്ട്, അല്ലെങ്കിൽ ലക്ഷണങ്ങൾ കാണുന്നുണ്ട്. ഇതിനിടെ ഇസ്രയേലിൻ്റെ രക്ഷയ്ക്കായി അമേരിക്ക തങ്ങളുടെ മുങ്ങിക്കപ്പലായ USS Abraham ലിങ്കനെ ഇസ്രയേൽ തീരത്തേക്ക് നിയോഗിച്ചു. ആക്രമണത്തിന് നേരത്തെ തന്നെ പദ്ധതി ഇട്ടിരുന്നു എങ്കിലും പാരീസ് ഒളിമ്പിക്സിൻ്റെ പശ്ചാത്തലത്തിൽ പല സമ്മർദ്ദങ്ങളുടെ ഫലമായി അത് നടക്കാതെ പോയതോടെയാണ് വരും ദിവസങ്ങളിൽ ഇസ്രായേലിനെതിരെയുള്ള ആക്രമണം ആരംഭിക്കാൻ ഇറാൻ പദ്ധതിയിടുന്നത് എന്നാണ് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ സംഭവിച്ചാൽ അത് ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയെയും ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡറെയും കൊലപ്പെടുത്തിയതിന് പിന്നിൽ ഇസ്രായേലാണെന്ന് ഇറാൻ കുറ്റപ്പെടുത്തുമ്പോഴും അതിൻ്റെ മാസ്റ്റർ ബ്രെയിൻ അമേരിക്കയാണ് എന്ന ആരോപണമാണ് ഇറാൻ ഉന്നയിക്കുന്നത്. ഹനിയുടെ കൊലപാതകം അമേരിക്കൻ പിന്തുണയോടെ ഇസ്രായേൽ പദ്ധതിയിട്ട് നടപ്പിലാക്കിയതാണ് എന്നായിരുന്നു സംഭവത്തിന് ശേഷം ഇറാന്റെ പ്രതികരണം. ഹനിയുടെ കൊലപാതകം എങ്ങനെ നടന്നു എന്ന് സംബന്ധിച്ച് ഇറാൻ സൈന്യം പുറത്തിറക്കിയ ഔദ്യോഗിക വിശദീകരണക്കുറിപ്പിലാണ് അമേരിക്കയ്ക്കെതിരെ ഇപ്പോൾ ആരോപണമുയരുന്നത്. ടെഹ്റാനിലെ അദ്ദേഹത്തിൻ്റെ വസതിക്ക് പുറത്തുനിന്ന് വിക്ഷേപിച്ച ഒരു ഹ്രസ്വദൂര മിസൈൽ ഉപയോഗിച്ചാണ് ഇസ്മയിൽ ഹനിയെ കൊലപ്പെടുത്തിയത് എന്നും ഇറാൻ സൈന്യം വ്യക്തമാക്കുന്നു. 7 കിലോഗ്രാം ഭാരമുള്ള ഈ മിസൈൽ ഹനിയുടെ വസതിയിൽ പതിച്ചെന്നും അത് പിന്നീട് ഒരു സ്ഫോടനമായി മാറി എന്നുമൊക്കെയാണ് ഇറാന്റെ സൈന്യം പ്രസ്താവനയിൽ അറിയിച്ചത്. ഈ കൊലപാതകത്തിൽ പ്രതികാരം ചെയ്യുമെന്ന് പ്രതിജ്ഞയെടുത്ത ഇറാൻ സൈന്യം അനുയോജ്യമായ സമയത്തും രീതിയിലും കഠിനമായ ശിക്ഷ നേരിടേണ്ടി വരും എന്നൊക്കെ തന്നെ പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. മസൂദ് പെഷസ്കിയാൻ എന്ന ഇറാന്റെ പ്രസിഡന്റ്, അദ്ദേഹം പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങിൽ പങ്കെടുക്കാനായിരുന്നു ഹനിയ ടെഹ്റാനിലെത്തിയത്. അങ്ങനെ വരുമ്പോൾ ഹനിയ ഇറാന്റെ അതിഥിയാണ്. ഇത് ഗൗരവം വർദ്ധിപ്പിക്കുന്നു. കാരണം ഇറാന്റെ സുരക്ഷാ രീതിയിലെ പാകപ്പിഴകൾ അല്ലെങ്കിൽ സുരക്ഷ ഒരുക്കുന്നതിൽ മറ്റൊരു വ്യക്തിക്ക്, മറ്റൊരു രാജ്യത്തെ വ്യക്തിക്ക് സുരക്ഷ ഒരുക്കുന്നതിൽ ഇറാന് പാളിപ്പോയി, അയാൾ അവിടെ കൊല്ലപ്പെട്ടു. അയാൾ ഭീകരവാദിയോ ലോകരാജാവോ ആരുമാകട്ടെ, അല്ലെങ്കിൽ ലോക നേതാവോ ആരുമാകട്ടെ, അയാൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇത് തീർച്ചയായിട്ടും ഇറാന് വലിയ നാണക്കേടുണ്ടാക്കി. അതുകൊണ്ട് ഈ കൊലയ്ക്ക് പ്രതികാരമായി ഇസ്രയേലിനെ ശിക്ഷിക്കും എന്നാണ് പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖൊമേനി പ്രതികരിച്ചത്. ഇതോടെയാണ് ഇറാന്റെ ഭീഷണികൾക്കിടെ ഇസ്രയേലിനെ പ്രതിരോധിക്കാൻ കൂടുതൽ യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളുമൊക്കെ അമേരിക്ക അയച്ചു കൊടുക്കുന്നത്. ഇറാൻ തങ്ങൾക്ക് നേരെയും ആരോപണം ഉന്നയിച്ചതോടെ ഒരു വിഭാഗം യുദ്ധവിമാനങ്ങളോടും നാവികസേനയുടെ കപ്പലിനോടും പശ്ചിമേഷ്യയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് അമേരിക്ക ആവശ്യപ്പെട്ടത്. ഇതിന് പിന്നാലെയാണ് ഈ മുങ്ങിക്കപ്പൽ, എബ്രഹാം ലിങ്കൺ എന്നു പേരുള്ള മുങ്ങിക്കപ്പൽ USS Abraham Lincoln, ഇത് ഇസ്രയേൽ തീരത്തേക്ക് നീങ്ങാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇറാൻ ഇസ്രയേൽ കുടിപ്പക വർഷങ്ങളായി തുടരുന്നതാണെങ്കിലും പലപ്പോഴായി മുന്നോട്ട് വന്ന വെടിനിർത്തൽ കരാറുകളായിരുന്നു താൽക്കാലിക പരിഹാരമായിരുന്നത്. ഇതിനിടെ ഇസ്രയേലിനെയും ഹമാസിനെയും ഗസയിൽ വെടിനിർത്തൽ കരാറിനു വേണ്ടി സമ്മർദ്ദം ചെലുത്താൻ അമേരിക്ക ശക്തമായി ഇടപെടുന്നുമുണ്ട്. അമേരിക്കയുടെ പിന്തുണയോടെ ഇസ്രയേൽ നടത്തുന്ന പ്രത്യാക്രമണം താങ്ങാൻ സാധിക്കില്ല എന്ന വിലയിരുത്തലാണ് ഇറാന്റെ ഭാഗത്തുനിന്ന് ശക്തമായ പ്രത്യാക്രമണം ഉണ്ടാകില്ല എന്നതിന് കാരണമായി എല്ലാ നിരീക്ഷകരും, അന്താരാഷ്ട്ര നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ശക്തമായ പ്രതിരോധമാണ് ഇറാൻ ഉയർത്തുന്നത്. അതായത് എങ്ങനെ നോക്കിയാലും യുദ്ധമുണ്ടായാലും അല്ലെങ്കിൽ യുദ്ധത്തിൻ്റെ വക്കിലെത്തിയാലും ഒക്കെ തന്നെ തീർച്ചയായിട്ടും പശ്ചിമേഷ്യയിലെ സമാധാനമില്ലായ്മ, സമാധാനക്കേട് തുടരും, ഉടനെയെങ്ങും അവസാനിക്കില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ ആഴ്ചയെല്ലാം പുറത്തു വന്നത്. ഇപ്പോൾ ഇതാ ഗസ മേഖലയിൽ കൊച്ചു കുട്ടികൾക്കടക്കം പോളിയോ മൈലറ്റിസ് എന്ന രോഗം ബാധിക്കുന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് യഥാർത്ഥത്തിൽ ഒരു കൃത്യമായ ചിത്രം നമ്മൾ ഈ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്നും അതുപോലെ റിപ്പോർട്ടുകളിൽ നിന്നും അതത് രാജ്യങ്ങൾ പറയുന്ന സൂചനകളിൽ നിന്നുമൊക്കെയാണ് ഇന്ത്യക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ അറിയാൻ സാധിക്കുന്നത്. ഇന്ത്യൻ മാധ്യമങ്ങളും അത് തന്നെയാണ് നൽകുന്നത്. പക്ഷേ അവിടെ എന്താണ് സംഭവിക്കുന്നത്? അവിടെ പ്രായോഗികമായ ഒരു ചർച്ചയോ അതിൻ്റെ മറ്റ് വിശദാംശങ്ങളോ ഒന്നും തന്നെ നടക്കുന്നില്ല എന്നതാണ് മറ്റൊരു കാര്യം. അമേരിക്കയുടെ മനസ്സിലെന്താണ്? അമേരിക്ക ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നു എന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ഇറാനുമായി പ്രതിസന്ധിയുണ്ട് എന്നും അറിയാം. പക്ഷേ ഇതിനിടയിലൂടെ നമ്മൾ പണ്ട് പറയുന്നത് പോലെ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന ഒരു രീതിയാണോ അമേരിക്ക കാണിക്കുന്നത്, അല്ലെങ്കിൽ അമേരിക്കയും ചില പാശ്ചാത്യ രാജ്യങ്ങളുമൊക്കെ കാണിക്കുന്നത് എന്നുള്ള ചില സംശയങ്ങളൊക്കെ തന്നെയാണ് ഉയരുന്നത്. അപ്പം പുതിയൊരു യുദ്ധം വേണ്ടി വന്നാൽ, അല്ലെങ്കിൽ ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുകയാണെങ്കിൽ, മറ്റു പല രാജ്യങ്ങളുമായി ചേർന്ന് ആക്രമിക്കുകയാണെങ്കിൽ പിന്നീട് ഒന്നും നമ്മളുടെ ആരുടെയും, ഇന്ത്യയുടെ പോലും നിയന്ത്രണത്തിൽ, അമേരിക്കയുടെ പോലും നിയന്ത്രണത്തിലേക്ക് കാര്യങ്ങൾ എത്താനുള്ള സാധ്യതയില്ല. കാരണം അത് വലിയൊരു യുദ്ധമുഖമായി മാറും എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. സംഘർഷത്തിൻ്റെ പേരിൽ എന്ത് നാശനഷ്ടമുണ്ടായാലും അതിൻ്റെ ഉത്തരവാദി ഇറാനായിരിക്കും എന്ന് ചില രാജ്യങ്ങൾ പറയുന്നുണ്ട്. അത് ഈ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളാണ്. അപ്പം ഈ വിവിധ ഗ്രൂപ്പുകളും ഹമാസും അതുപോലെ ഹിസ്ബുള്ളയും തുടങ്ങിയ ഗ്രൂപ്പുകളൊക്കെ തന്നെ പല രീതിയിലുള്ള ആക്രമണങ്ങൾക്ക് പദ്ധതിയിടുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇത് ഭയപ്പെടുത്തുന്ന, നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയ ഭയാശങ്കകൾക്കിടയിലാണ് ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ. കാരണം യുദ്ധമുണ്ടായാൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് പാവപ്പെട്ട സാധാരണക്കാരായ ജനങ്ങളെയാണ്. രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിൽ എല്ലാം നഷ്ടപ്പെട്ടത് സാധാരണക്കാർക്ക് മാത്രമാണ്. മറ്റൊരു യുദ്ധമുണ്ടാകാതിരിക്കട്ടെ, പുതിയൊരു യുദ്ധമുഖം തുറക്കാതിരിക്കട്ടെ, കൃത്യമായ സമാധാന ചർച്ചകളിലൂടെ ഈ വിഷയം കൃത്യമായി തന്നെ അത് പറഞ്ഞ് വെടിനിർത്തൽ പോലെയുള്ള നടപടികളിലേക്ക് നീങ്ങട്ടെ എന്നാണ് ഒരു വേള ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ആഗ്രഹിക്കുന്നത്. ഏതായാലും വരും മാസങ്ങളിൽ അല്ലെങ്കിൽ വരും ആഴ്ചകളിൽ ഇതുമായി ബന്ധപ്പെട്ട മറ്റ് വിശദാംശങ്ങൾ അറിയാൻ സാധിക്കുമായിരിക്കും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ. ഒരു യുദ്ധം ഇപ്പോഴുണ്ടാകും, എപ്പോഴുണ്ടാകും എന്നുള്ളൊരു ഭയാശങ്കയിലാണ് സത്യം പറഞ്ഞാൽ ആ പ്രദേശം. അത് വല്ലാത്തൊരു മാനസികാവസ്ഥയാണ്. അവിടുത്തെ ജനങ്ങളുടെ കാര്യമാണ് നമ്മൾ ചിന്തിക്കുന്നത്. യുദ്ധമുണ്ടാകാതിരിക്കട്ടെ. യുദ്ധം നാശമാണ്, യുദ്ധമില്ലായ്മയാണ്, യുദ്ധം ദുഃഖമാണ്. യുദ്ധം ഒരിക്കലും ആരും അംഗീകരിക്കുന്നതല്ല.